Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
മഹാഭാരതത്തിലെ ഏറ്റവും ദുഷ്ടകഥാപാത്രമാണ് ശകുനി. കുടിലബുദ്ധിക്കാരനായ ആളുകളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേരാണ് ശകുനി. കാരണം മഹാഭാരത യുദ്ധത്തിന്റെ പ്രധാന കാരണക്കാരൻ കൗരവരുടെ അമ്മാവനായ ശകുനിയാണ്. നമ്മുടെ കേരളത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലെ പവിത്രേശ്വരം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മായങ്കോട്ട് മലഞ്ചെരുവ് മലനട ക്ഷേത്രമാണ് ഇന്ത്യയിലെ തന്നെ ഏക ശകുനി ക്ഷേത്രം. ഈ സ്ഥലത്ത് വച്ചാണ് ശകുനി പരമശിവനിൽ നിന്ന് മോക്ഷം നേടിയതെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിന് അകത്തായി വലിയ ഒരു കരിങ്കല്ല് കാണാം. ഈ കരിങ്കല്ലിൽ തപസ്സിരുന്നാണ് ശകുനി ശിവനെ പ്രസാദിപ്പിച്ചതെന്നാണ് വിശ്വാസം. മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെ ഈ ക്ഷേത്രത്തിൽ പൂജ നടത്താറില്ല. എന്നാൽ ഭക്തർ ശകുനിക്ക് കള്ള്, പട്ട്, ഇളനീർ എന്നിവ കാണിക്ക നൽകാറുണ്ട്. ഇവിടുത്തെ കുറവർ എന്ന സമുദായക്കാരാണ് ശകുനിയെ ആരാധിക്കുന്നത്. ശകുനി ഒരു ദുഷ്ടകഥാപാത്രം അല്ലെന്നാണ് അവരുടെ വിശ്വാസം. സാഹചര്യങ്ങളാണ് ശകുനിയെ പ്രതികാരം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് അവരുടെ വിശ്വാസം. ശകുനി ദുര്യോധനന്റെ അമ്മാവനായിരുന്നു എന്ന് ഭൂരിപക്ഷം പേർക്കും അറിയാം. അതുപോലെ എല്ലാവരും വിശ്വസിക്കുന്നത് ശകുനി രാജ്യം പിടിച്ചെടുക്കാൻ ദുര്യോധനനെ സഹായിക്കുകയായിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ശകുനി കുരുവംശത്തോട് പക വീട്ടുകയായിരുന്നു. ശകുനിയുടെ പകയ്ക്ക് കാരണമായ കഥ ഇങ്ങനെ. ഭീഷ്മനെ പേടിച്ച് സഹോദരിയായ ഗാന്ധാരിയെ നിർബന്ധപൂർവം അന്ധനായ ധൃതരാഷ്ട്രർക്ക് വിവാഹം കഴിച്ചു. ഭീമനെ പേടിച്ച് ശകുനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതിനു മുൻപ് തന്നെ ഭീമനും പാണ്ഡുവും ചേർന്ന് ഗാന്ധാരം ആക്രമിച്ച് തോൽപ്പിക്കുകയും സുബലന്റെ കുടുംബത്തിലുണ്ടായിരുന്ന പുരുഷ പ്രജകളെ എല്ലാം വധിക്കുകയും സുബലനെയും ശകുനിയെയും മറ്റ് സഹോദരന്മാരെയും ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കുകയും ഒരു ദിവസത്തെ ആഹാരമായി അവർക്ക് ആകെ കൊടുത്തിരുന്നത് ഒരു പിടി മലരായിരുന്നു. ബുദ്ധിമാനും അഭിമാനിയുമായിരുന്ന സുബലൻ പറയാറുണ്ട്, കുരുവംശത്തോട് നമുക്ക് പ്രതികാരം ചെയ്യണം. അങ്ങനെ ഒരു ദിവസം കിട്ടുന്ന ആഹാരം മുഴുവൻ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാനായ ശകുനിക്ക് കൊടുക്കുന്നു. സുബലനും ശകുനിയുടെ മറ്റ് സഹോദരന്മാരും പട്ടിണി കിടന്ന് മരിക്കുകയും ചെയ്യുന്നു. മരിക്കുന്നതിന് മുൻപ് സുബലനും ബന്ധുക്കളും അനുഭവിച്ച കഷ്ടപ്പാടുകളും അപമാനവും ഒരിക്കലും മറക്കാതിരിക്കാൻ ശകുനി ഇടത് കാലിന്റെ പെരുവിരലും അസ്ഥിയും കയ്യിലുണ്ടായിരുന്ന ദണ്ഡുകൊണ്ട് ഇടിച്ചു പൊട്ടിച്ച് മുടന്തനായി. മരിക്കുന്നതിന് മുമ്പ് സുബലൻ താൻ മരിച്ചതിനാൽ തന്റെ നട്ടെല്ലിലെ കശേരുക്കളെടുത്ത് പകിടകളുണ്ടാക്കണമെന്നും ആ പകിടകളുപയോഗിച്ച് കളിച്ചാൽ ശകുനി ഒരിക്കലും തോൽക്കില്ലെന്നും ശകുനിയോട് പറഞ്ഞു. പകിട കളിക്കുമ്പോൾ സുബലന്റെ ആത്മാവ് പകിടകളിൽ ആവേശിക്കുകയായിരുന്നു.
ഗാന്ധാരിയുടെ വൈധവ്യദോഷം തീർക്കാൻ അവളെ ഒരു കഴുതയെക്കൊണ്ട് കല്യാണം നടത്താൻ ജ്യോതിഷികൾ കൽപ്പിച്ചു. ആ കഴുതയെ കൊന്ന് വൈധവ്യത്തെ മറികടന്നു. പെങ്ങൾ ഗാന്ധാരി പിന്നീടാണ് വിവരങ്ങളെല്ലാം അറിയുന്നത്. ഹസ്തിനപുരിയിലേക്ക് ഗാന്ധാരിയുടെ വിവാഹശേഷം പുറപ്പെട്ടു. തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് ഹസ്തിനപുരിയിൽ താമസിച്ചേ പറ്റൂ. അങ്ങനെ മനസ്സിൽ ഒടുങ്ങാത്ത പ്രതികാരത്തിന്റെ കനലുകളും പേറി ദുര്യോധനന്റെ സന്തത സഹചാരിയായി മാറി. പുറത്തുനിന്നാർക്കും കുരുവംശത്തെ നശിപ്പിക്കുവാൻ കഴിയില്ല. ഇവർ തമ്മിൽ തല്ലി തീരണം. അതിനുള്ള ഒരേയൊരു വഴി പാണ്ഡവരും കൗരവരും തമ്മിൽ വൈരം വളർത്തുക, തമ്മിൽ തല്ലിക്കുക, പരസ്പരം കൊല്ലിക്കുക. പ്രതികാരം നിറവേറ്റാനുള്ള തന്റെ കരുക്കൾ മാത്രമായിരുന്നു പാണ്ഡവർ. ഭാരതവർഷത്തിലെ ഏറ്റവും ശക്തമായ ഒരു വംശത്തെ വെറും പകിട മാത്രം ആയുധമാക്കി മുച്ചൂടും മുടിച്ചവനാണ് ശകുനി. കൺമുന്നിൽ വിശന്നു വീണു മരിച്ച അച്ഛനോടും സഹോദരന്മാരോടുമുള്ള വാക്കു പാലിക്കുന്നവനാണ് ശകുനി. ശകുനിയുടെ യഥാർത്ഥ ഉദ്ദേശം പഞ്ചപാണ്ഡവരിൽ സഹദേവനൊഴികെ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ സഹദേവന് ആ സത്യം ആരെയും അറിയിക്കുവാൻ കഴിയുമായിരുന്നില്ല. അതുമാത്രമല്ല, മഹാഭാരത യുദ്ധം ഉണ്ടാവുമെന്നും അതിന്റെ പരിണിത ഫലങ്ങളും സഹദേവന് അറിയാമായിരുന്നു. പക്ഷേ സഹദേവന് ഒരു ശാപമുണ്ടായിരുന്നു. ഇതെല്ലാം ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ സഹദേവൻ മരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം സഹദേവന്റെ അസ്ത്രമേറ്റ് കുരുക്ഷേത്ര ഭൂമിയിൽ ജന്മം അവസാനിപ്പിച്ചവനാണ് ശകുനി.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.